നിങ്ങൾക്ക് പതിവായിട്ട് സന്ധിവേദന, രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ശരീരത്തിനൊക്കെ ഒരു സ്റ്റിഫ്നെസ്, പിന്നെ വയറിനൊരു വീർപ്പ്, പിന്നെ ത്വക്ക് രോഗങ്ങൾ, അല്ലെങ്കിൽ ക്ഷീണമുണ്ടോ, ഇവയെല്ലാം ശരീരത്തിൽ ക്രോണിക് Inflammation കൂടിയതിൻ്റെ സൂചനകളാകാം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ Inflammation കുറയ്ക്കാൻ പറ്റുന്ന രണ്ട് ഡ്രിങ്കുകളെ പറ്റിയാണ് പറയുന്നത്. Inflammation എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിൻ്റെ ഒരു നാച്ചുറൽ ഡിഫൻസ് മെക്കാനിസമാണ്. ഇത് എന്തെങ്കിലും ഒരു മുറിവ് അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഡാമേജ് ഒക്കെ വന്നാൽ നമ്മളുടെ ശരീരം ഹീലിംഗ് പ്രോസസ്സ് ആരംഭിക്കും. അപ്പം ഇതിനു വേണ്ടിയാണ് Inflammation ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് നല്ലതാണ്. പക്ഷേ ഇത് ക്രോണിക്കായി ദീർഘകാലം തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സന്ധിവേദന, പേശിവേദനകൾ വരും. പിന്നെ നമുക്ക് ദഹന പ്രക്രിയയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് IBS കണക്കുള്ള സിംറ്റംസ് വരും. പിന്നെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ്, പിന്നെ നമുക്ക് ത്വക്ക് രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ മെറ്റബോളിക് ഡിസോർഡേഴ്സ്, നമുക്ക് ഡയബറ്റിസ് പോലെയും പിന്നെ അമിതമായിട്ടുള്ള വണ്ണം അല്ലെങ്കിൽ ശരീരഭാരം പോലെയുള്ള പ്രശ്നങ്ങളും, പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ക്രോണിക് Inflammation കുറച്ച് നാൾ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വരും. അപ്പോൾ നമുക്ക് ആയുർവേദത്തിൽ ഇത് പലപ്പോഴും നമ്മളുടെ അഗ്നിമാന്ദ്യം അല്ലെങ്കിൽ നമ്മളെ ദഹനത്തിൻ്റെ ഡൈജസ്റ്റീവ് ഫയർ കുറയുന്നത് കൊണ്ട് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കഫപിത്തങ്ങൾ കൂടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ ആഹാരം, പിന്നെ നമ്മളുടെ ഉറക്കം, പിന്നെ stress management, പിന്നെ നമ്മൾ വെള്ളമൊക്കെ നല്ലോണം കുടിക്കുന്നത്, ഇതെല്ലാം ഇൻഫ്ലമേഷൻ്റെ കൺട്രോളിൽ നല്ല പ്രധാനം അർഹിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് നമ്മളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് ഡ്രിങ്കിൽ ആദ്യത്തേതാണ് ഞാൻ പറയുന്നത്. ഇതിന് നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം വേണം. പിന്നെ നമുക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടി വേണം. പിന്നെ നമുക്ക് ഒരു പീസ് നല്ലോണം ചതച്ച ഇഞ്ചി, പിന്നെ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു നുള്ള് കുരുമുളക് വേണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് രണ്ടോ മൂന്നോ തുള്ളി. ഇതെല്ലാം കൂടെ നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലൊഴിക്കുക. എന്നിട്ട് അതിൽ ഈ ഇഞ്ചിയും പിന്നെ ഈ മഞ്ഞളും പിന്നെ കുരുമുളകും കൂടി ഇടുക. എന്നിട്ട് നമ്മൾ ഇതിനെ നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിനെ അരിച്ചെടുത്തിട്ട് നമ്മൾ ഇളം ചൂടോടുകൂടി നമ്മൾ സിപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ ഒരു 10-20 മിനിറ്റ് കൊണ്ട് കുടിക്കുക. ഇത് നമ്മൾ എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ രാവിലെ നമ്മൾ വെറും വയറ്റിൽ അല്ലെങ്കിൽ രാത്രി നമ്മൾ ഭക്ഷണത്തിന് ശേഷമാണ് ഇത് നമ്മൾ കുടിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ നാരങ്ങ നീരെന്ന് പറയുന്നത് അത് ഓപ്ഷണലാണ്. നമുക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് വേണമെങ്കിൽ കുടിക്കുക, അത് നിർബന്ധമല്ല. പിന്നെ ഇത് എങ്ങനെയുള്ളവർ ഒഴിവാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിത്താശയ കല്ലുള്ളവർ, പിന്നെ ബ്ലഡ് തിൻ ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നവർ, പിന്നെ ഗ്യാസ്ട്രിക് അൾസർ ഉള്ളവർ, പിന്നെ പ്രഗ്നൻസി സമയത്ത് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കൂ. രണ്ടാമത്തെ ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൻ്റെ അകത്ത് അര ടീസ്പൂൺ ജീരകപ്പൊടി ഇടുക, പിന്നെ 2 ടീസ്പൂൺ നമ്മളുടെ നെല്ലിക്ക, ഫ്രഷ് നെല്ലിക്ക ജ്യൂസ് ഒഴിക്കുക. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് 5 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമ്മൾ പതുക്കെ പതുക്കെ സിപ്പ് ചെയ്ത് കുടിക്കുക. ഇത് എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന് വെച്ചാൽ ഉച്ചഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരം നമ്മളൊരു ലൈറ്റ് ഡ്രിങ്കായിട്ട് ഇത് കുടിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ അകത്തുള്ള നെല്ലിക്കയിൽ വൈറ്റമിൻ സി, പോലുള്ള സാധനങ്ങൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് നമ്മളുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനും പിന്നെ സ്കിന്നിനും നമ്മളെ മെറ്റബോളിക് Inflammation കുറയ്ക്കാൻ വേണ്ടിയൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യും. രണ്ടാമത്തെ ജീരകം എന്ന് പറയുന്നത് ജീരകം ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യും. അപ്പം നമ്മളുടെ വയറ് പെരുക്കവും ഗ്യാസും ഒക്കെ കുറഞ്ഞിട്ട് നമുക്കൊരു മെറ്റബോളിക് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ആയുർവേദത്തിൽ ഇത് ആമദോഷം കുറയ്ക്കാൻ വേണ്ടിയും പിന്നെ അഗ്നിബലം കൂട്ടാൻ വേണ്ടിയും അല്ലെങ്കിൽ നമ്മളുടെ ഡൈജഷൻ സ്ട്രോങ് ആക്കാവുന്ന വഴി Inflammation കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുമെന്നാണ് പറയുന്നത്. ഈ ഡ്രിങ്ക്സ് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ നമ്മൾ Inflammation കുറയ്ക്കാൻ വേണ്ടി നമ്മളുടെ ഭക്ഷണത്തിലും പിന്നെ നമ്മളുടെ ലൈഫ് സ്റ്റൈലിലും ഒക്കെ കുറച്ച് മോഡിഫിക്കേഷൻ നമ്മൾ വരുത്തണം. അതായത് നമ്മൾ ഷുഗർ, പഞ്ചസാര ഒരുപാട് ചേർത്ത ഫുഡുകൾ, പിന്നെ ഫ്രൈ ചെയ്ത ഫുഡുകൾ, പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ദിവസവും യോഗ അല്ലെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസുകളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു 7-8 മണിക്കൂർ നല്ലൊരു സൗണ്ട് സ്ലീപ്പ് ചെയ്യുക. പിന്നെ യോഗ, പിന്നെ ബ്രീത്തിങ് എക്സസൈസുകളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ചെറിയ ശീലങ്ങൾ നമ്മൾ ദിവസേന ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സഹായിക്കും.